നമസ്കാരം. ഗസയിലെ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടാൽ ഹമാസിന് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കാൻ ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേന ഗസയിൽ ഉടൻ പ്രവേശിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഏഷ്യയിലേക്കുള്ള യാത്രാമധ്യേ ദോഹയിൽ എയർഫോഴ്സ് വണ്ണിൽ വെച്ച് Qatar അമീർ SheikhTamim bin Hamad അൽത്താനിയുമായി ശനിയാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപിന്റെ ഈ നിർണായക പ്രസ്താവന. ഇസ്രയേലുമായി ഈ മാസം ആദ്യം ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നില്ലെങ്കിൽ ഹമാസ് വളരെ വലിയ പ്രശ്നത്തിലാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ നിലനിൽക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വളരെ കർശനമായി ഇടപെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് നിലനിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ ഞങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. അത് നിലനിർത്തിയില്ലെങ്കിൽ അവർക്കത് വലിയ പ്രശ്നമാകും. ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെ വിഭാവനം ചെയ്തിരിക്കുന്നത്. യുദ്ധം തകർന്ന ഗസയ്ക്ക് ഒരു ദീർഘകാല ആഭ്യന്തര സുരക്ഷാ പരിഹാരം എന്ന നിലയിലാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. Saudi Arabia, U A E, Qatar, Turkey, Indonesia, Jordan എന്നീ രാജ്യങ്ങളായിരിക്കും ഗസയിൽ സ്ഥിരത നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഇസ്രായേൽ പ്രതിരോധ സേന ക്രമേണ ഗസയുടെ അധികാരം പുതുതായി സ്ഥാപിക്കുന്ന സംവിധാനത്തിന് കൈമാറും. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നത് വരെ ഈ കൈമാറ്റം ഘട്ടം ഘട്ടമായി നടക്കും. ഈ മാസം ആദ്യമുണ്ടാക്കിയ സമാധാന ഉടമ്പടി തകർച്ചയുടെ വക്കിലാണെന്ന് പലരും ഭയപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കങ്ങൾ. ഈ നടപടികൾ പശ്ചിമേഷ്യയിൽ സമാധാനം ഉറപ്പാക്കാൻ നിർണായകമാണെന്ന് ട്രംപ് ആവർത്തിച്ചു. ഗസയിൽ സമാധാന സേനയെ വിന്യസിക്കുമ്പോൾ Qatar സൈനികരെ വിട്ടുതന്ന് സഹകരിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് അറിയിച്ചു. ഗസയിൽ വരേണ്ടത് ശാശ്വതമായ സമാധാനമായിരിക്കണമെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. Qatar ഒരു വലിയ സഖ്യകക്ഷിയാണെന്നും പ്രാദേശിക സ്ഥിരതയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതായും അദ്ദേഹം പ്രശംസിച്ചു. ആവശ്യമെങ്കിൽ സമാധാന സേനയിലേക്ക് സംഭാവന നൽകാൻ Qatar സന്നദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇക്കാര്യത്തിൽ Qatar ഔദ്യോഗികമായി യാതൊന്നും പറഞ്ഞിട്ടില്ല. Qatar അമീർ SheikhTamim bin Hamad അൽത്താനിയെ ട്രംപ് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരികളിൽ ഒരാളെന്ന് വിശേഷിപ്പിച്ചു. അതേസമയം ഗസയിലെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ വിവിധ ഗ്രൂപ്പുകൾ Qatar ഇന്റെയോ തുർക്കിയുടെയോ ഇടപെടലിനെ എതിർക്കുകയാണ്. ഖാൻ യൂനിസ് മേഖലയിലെ ഒരു തീവ്രവാദ ഗ്രൂപ്പിന്റെ നേതാവായ ഹുസാം അൽ ഹസ്ദൽ തുർക്കി ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണെന്ന് ആരോപിച്ചു. തുർക്കിയെയും Qatar ഇനെയും യുദ്ധ കുറ്റവാളികളെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതേസമയം ഇസ്രായേൽ വിട്ടയച്ച ഹമാസ് ഭീകരർ ആഡംബര ജീവിതം നയിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ ഗാസ സമാധാന കരാറിന്റെ ഭാഗമായി ജയിൽ മോചിതരായ നൂറ്റി അൻപതിലധികം ഹമാസ് ഭീകരർ ഈജിപ്തിലെ കെയ്റോയിലുള്ള ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിദേശ വിനോദസഞ്ചാരികൾക്കൊപ്പം താമസിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ട്രംപിന്റെ ഇരുപതിന സമാധാന കരാറിന്റെ ഭാഗമായി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വന്ന ഭൂരിഭാഗം ഭീകരരെയും ഇസ്രായേൽ മോചിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ നൂറ്റി അൻപത്തിനാല് പേരാണ് കെയ്റോയിലെ റെനൈസാൻസ് കെയ്റോ മിറാഷ് സിറ്റി ഹോട്ടലിൽ കഴിയുന്നത്. ഈ ഹോട്ടലിൽ വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ സാധാരണ പോലെ താമസിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ രഹസ്യമായി ഹോട്ടലിൽ പ്രവേശിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഐസിസ് ഭീകരരും ഹമാസിന്റെ ഉന്നത കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി തീവ്രവാദികൾ ഈ ഹോട്ടലിൽ ആഡംബര ജീവിതം നയിക്കുന്നതായി കണ്ടെത്തി. പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പം ഈ കുപ്രസിദ്ധ കൊലയാളികൾ കഴിയുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ഭീകരർക്ക് വിസകൾക്കും താമസാനുമതിക്കും അപേക്ഷിക്കാൻ കഴിയുമെന്നും തുടർന്ന് അവർ Qatar, തുർക്കി, ടുണീഷ്യ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മാറിയേക്കുമെന്നും സൂചനയുണ്ട്. ഇവരെ പ്രാദേശിക സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിക്കുമെങ്കിലും ഇവരുടെ നീക്കങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയായേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഭീകരരുടെ മോചനത്തിന് ശേഷം ഇസ്രായേൽ ജയിലുകളിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഇരുപത് ഫലസ്തീൻ തടവുകാർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. ഈ മാസം ആദ്യം ഇസ്രായേൽ മോചിപ്പിച്ച ഏറ്റവും ഭീകരരിൽ നൂറ്റി അൻപത്തിനാല് പേരെ വെസ്റ്റ് ബാങ്കിലോ ഗാസയിലോ തുടരാൻ കഴിയാത്തത്ര അപകടകാരികളായി കണക്കാക്കിയിരുന്നു. തുടർന്ന് ഇവരെ ഇപ്പോൾ ഈജിപ്തിലെ മിറാജ് സിറ്റി ഹോട്ടലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാവിധ ആഡംബര സൗകര്യവും ഈ ഭീകരർക്ക് ലഭിക്കുന്നുണ്ട്. സ്പാ, ഫിറ്റ്നസ് സെന്റർ, റെസ്റ്റോറന്റുകൾ, ഔട്ട്ഡോർ പൂൾ, ഹെയർ സലൂൺ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഇവർക്കിവിടെ ലഭിക്കുന്നുണ്ട്.